കർക്കിടകത്തിലെ ഓരോ പ്രഭാതത്തിനും സത്യം പറഞ്ഞാൽ അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. രാവിലെയുള്ള എണ്ണ തേച്ച് കുളി അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കടുത്ത വേനലിൽ നിന്നും മഴയിലേക്ക് വരുന്ന ഒരു പെട്ടെന്നുള്ള ഒരു മാറ്റം, അതാണ് സത്യത്തിൽ കർക്കിടക മാസത്തിൻ്റെ ആ ഒരു പ്രത്യേകത. കടുത്ത വേനൽ ചൂടിൽ നിന്നും നമ്മൾ മഴക്കാലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പെട്ടെന്ന് നമ്മളെ ശരീരത്തിൻ്റെ ബലം, പ്രതിരോധശേഷി എന്നിവ കുറയുന്നു.
നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ ഈണം.
എല്ലാവർക്കും അറിയാം, Kerala ത്തിൻ്റെ പരമ്പരാഗത ആരോഗ്യ സംരക്ഷണ മാർഗമാണ് മഴക്കാലത്തെ Karkkidaka chikitsa. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവിലെ തന്നെ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുക. ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ തേച്ച് നമ്മൾ രാവിലെ എണീറ്റ് നേരത്തെ കിടന്നുറങ്ങി അതിരാവിലെ എണീറ്റ് നേരത്തെ എണീറ്റ് എണ്ണ തേച്ച് കുളിക്കുക അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വിയർപ്പാലേ മധുമണമോ ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ് പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ.
പെട്ടെന്നുള്ള ചൂടിൽ നിന്നും തണുപ്പിലേക്ക് മാറുമ്പോൾ പ്രകൃതിയിലെ അന്തരീക്ഷം തണുക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ബലം കുറയുന്നു, നമ്മുടെ പ്രതിരോധശേഷി കുറയുന്നു, പുതിയ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നു. ധാരാളം മഴ പെയ്യുന്നത് കൊണ്ട് വെള്ളം മലിനമായി കെട്ടിക്കിടന്നുണ്ടാകുന്ന ധാരാളം, അതുമൂലമുണ്ടാകുന്ന ധാരാളം അസുഖങ്ങൾ ഉണ്ടാകുന്നു. നമുക്ക് വിശപ്പ് കുറയുന്നു, ദഹനശേഷി കുറയുന്നു, വാതരോഗങ്ങൾ വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ കർക്കിടക മാസത്തിലെ ആ ഒരു കാലാവസ്ഥാ വ്യത്യാസം കൊണ്ട് നമുക്ക് സംഭവിക്കുന്നു.
പൊന്നാര്യൻ കതിരിടും സ്വർണമണി നിറമോ കണ്ണിനു കണിയാകും നിറ.
നേരത്തെ കിടന്നുറങ്ങുക, രാവിലെ എണീക്കുക, ഇതെല്ലാം നമ്മൾ ശീലമാക്കുക. അതേപോലെ ഏതെങ്കിലും ഒരു യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ്.
പാടാ കുട്ടനാടിൻ നീണം കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടി.
ഏറ്റവും പ്രതിരോധശേഷി കുറഞ്ഞിട്ടുള്ള സമയമായതുകൊണ്ട് നെല്ലിക്ക ചേർത്തുള്ള ആഹാര പദാർത്ഥങ്ങൾ, അതായത് നെല്ലിക്ക ഉപ്പിലിട്ടത് അല്ലെങ്കിൽ പച്ച നെല്ലിക്ക, അതേപോലെ നമുക്ക് നെല്ലിക്ക ലേഹ്യം, നെല്ലിക്ക ചേർത്തുണ്ടാക്കുന്ന ഇതൊക്കെ നമ്മൾ പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ, ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ എൻ്റെ തന്നെ പ്രോഡക്റ്റായ നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, തേങ്ങാപ്പാൽ, നെയ്യ്, കരിപ്പോട്ടി എന്നിവയെല്ലാം കൂടി ചേർത്തുണ്ടാക്കുന്ന Rajinas ഹെൽത്തി ബൂസ്റ്റർ ഒരു നേരം കഴിക്കുന്നത് വളരെ അത്യുത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് കുറച്ച് സമയം രാമായണ പാരായണം ചെയ്യുന്നത് അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. വളരെ നല്ലൊരു കാര്യമാണ് എല്ലാ ദിവസവും രാവിലെ നമ്മൾ രാമായണ പാരായണം ചെയ്യുന്നത്.
കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്.
രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ മുകുന്ദ രാമ രാമ രാമ
കളമേളം
രാമ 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 രാമ
രാമ രാമ രാമ രാമ രാമ. കർക്കിടകത്തിലെ ഓരോ പ്രഭാതവും രജിനാസിൻ്റെ ഹെൽത്തി ബൂസ്റ്റർ കഴിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. അത് വളരെ നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, തേങ്ങാപ്പാൽ, നെയ്യ്, കരിപ്പോട്ടി ചേർത്തുണ്ടാക്കുന്ന അതീവ സമ്പുഷ്ടമായ ഒരു ലേഹ്യമാണ് നെല്ലിക്ക ലേഹ്യം. നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും വിശപ്പുണ്ടാകാനും ഹെൽത്തി ആകാനുമൊക്കെ വളരെയധികം സഹായിക്കുന്നു.
പിന്നെ അതേപോലെ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഒരു നേരം കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് ആയുർവേദ മെഡിക്കൽ ഷോപ്പിലും അല്ലാതുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഈ കർക്കിടക കഞ്ഞി കിറ്റ്. അത് വാങ്ങിച്ച് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഉള്ള എൻ്റെ രജിനാസിൻ്റെ ഹെർബൽ Hair ഓയിലാണിത്. ഇതും നമുക്ക് തലയിൽ എണ്ണ തേച്ച് കുളിക്കാനായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഭാവിയിൽ ഒരു വർഷത്തേക്കുള്ള ഒരു Health കെയറിങ് ആണ്. സത്യം പറഞ്ഞാൽ ഒരു വർഷം നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വളരെയധികം നമുക്ക് ഇൻഫെക്ഷൻസ് തടയാനും ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനും എല്ലാം വളരെയധികം ഫലപ്രദമായ ഒന്നാണ് ഈ സമയത്തെ ഒരു Health കെയറിങ്.
കതിരിടും സ്വർണമണി നിറമോ കണ്ണിനു കണിയാകും നിറപറയോ. പെണ്ണാളു കൊയ്തുവരും കച്ച നിറ പൊലിയാൽ നെല്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാള കൊടിയേറ്റം.
ഈ രണ്ട് പ്രോഡക്റ്റും ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോഴിനിയും ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, bye bye, tata, see you.